ഹലോ, ആ അൻസാരി അല്ലേ?
ആ അതെ, സലാഹുദ്ദീനാ.
അൻസാരി സൂരി. ആ ഓക്കെ, എൻ്റെ പേര് ഷഹീദ്, ഞാൻ മാതൃഭൂമി ചാനലിലാണ് വിളിക്കുന്നത്.
ആ പറ മോനെ.
പിന്നെ ഞാൻ വിളിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട്.
ആ ആ ആ
ഒരു ഉമ്മ യാത്ര പോയതായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ
അപ്പോൾ മൂപ്പരുടെ ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ?
ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അതിപ്പം ചിലൊരു വിവാദമായി അവരാ കുടുംബം, അവരാ ഉമ്മക്ക് അത് ആ
ആ കുടുംബത്തിന് മോനെ വിളിക്കുന്ന ആളെ പേരെന്താ?
ഷഹീദ്.
ആ ചെയ്തേ, ഞാനേ അവരുടെ മകളുണ്ട്, അവിടെ വിളിക്കും ജസ്റ്റ് മിനിറ്റ്.
ആ ആ
ഇബ്രാഹിം, ഒരു സെക്കൻഡ്. അവരുടെ മകളുടെ വിളിച്ച അവിടെ മകളുടെ പേര് ജിഫ്ന എന്ന് പറഞ്ഞ ജിഫ്ന ഇട്ട എന്താ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോറി കണ്ടിരുന്നോ?
ജിഫ്ന. ആ ആ ഞാൻ കണ്ടു അത്.
അതിനകത്ത് അവർ പറയുന്നത് ഈ കുടുംബത്തെ അവർ പറയുന്നത് ഒരു കാരണം പ്രശ്നങ്ങൾ വളച്ചൊടിക്കപ്പെടുകയാണ്.
പിന്നെ
ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിലും മറ്റേതെങ്കിലും പ്രകടനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത്.
ആ ആ ആ
അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അവർക്കുണ്ടായ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് സാമൂഹ്യ വിഷയമാക്കി മാറ്റുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഓക്കെ. അതെന്താ വെച്ചാൽ അവര് ഞാൻ
ഞാൻ ഒരു കാര്യം അറിയാം, മാതൃഭൂമി ചാനൽ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. 2-3 യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അതെ അതെ അതെ.
മാതൃഭൂമി ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ ഇന്ന്?
ആ വിഷയം ചർച്ച ചെയ്യും നമ്മള്.
എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം? എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാ.
ആ അല്ല, അത് സമയം ഫിക്സ് ചെയ്യണം.
ആ ആ ചർച്ചയ്ക്ക് അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ ചർച്ചക്ക്?
എനിക്കറിയില്ല, എന്നോട് ഈ വിഷയം 3 മണിക്ക് കൊടുത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കോഴിക്കോട്. ഓക്കെ. അല്ല, അതെന്താ അറിയോ, നമുക്ക് ഓരോ ചർച്ചകളും ഓരോരുത്തരെ ബുദ്ധിമുട്ടാക്കല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്നതുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റു ചർച്ചകൾ തോന്നും.
ബുദ്ധിമുട്ടാക്കാനല്ല, നമുക്ക് ഇതിന്റെയൊക്കെ വികാരങ്ങൾ മുസ്ലിം നന്നായിട്ട് മനസ്സിലാകും.
ആ
ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതൊന്ന് താറടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ.
ആ ആ
അതിനേക്കാൾ പ്രസക്തമായ ഒരു രാജ്യത്തിനും ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത്തരം ഭീകരന്മാർ ഇവിടെ പൊതുവെ മുസ്ലിമീങ്ങൾ മുഴുവനും ഭീകരവാദികളെന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിങ്ങൾ സംസാരിക്കും.
ഓക്കെ. അപ്പം ഈ വിഷയത്തിൽ നിങ്ങൾ ചർച്ചയ്ക്ക് ഇരിക്കാൻ താല്പര്യമില്ല അല്ലേ?
എനിക്ക് ഒരു താല്പര്യമില്ല.
അങ്ങനല്ലേ?
മറ്റേ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചോ കേട്ടോ, ഈ ഭീകരന്മാരുടെ ചർച്ചയ്ക്ക് ഞാൻ നന്നായിട്ടൊന്ന് പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാഷാ അല്ലാ, സുഹരി ഉസ്താദ് നിങ്ങൾ വേറെ ലെവലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യം ദീർഘായുസ് നൽകട്ടെ. ഇങ്ങനെയാണ്, ഇതുപോലുള്ള ശബ്ദമാണ് ഈ സമൂഹത്തിന് ആവശ്യം. ഇതുപോലുള്ള ഉസ്താദുമാരാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് ആവശ്യമുള്ളത്. അതായത് ഒരു സഹോദരി അതുപോലെ തന്നെ ഒരു ഉസ്താദുമായിട്ടുള്ള ചെറിയൊരു വിവാദം നമ്മൾക്കെല്ലാവർക്കും അറിയാം. വ്യക്തിപരമായിട്ട് ആ സഹോദരിയെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞത് കുറച്ച് വ്യക്തിപരമായി പോയി. അതായത് 25 വർഷം മുമ്പ് മരണപ്പെട്ട ഭർത്താവ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് കുറച്ചും വ്യക്തിപരമായിട്ട് കൊണ്ടത് സോൾവായി വരികയാണ്. അത് നമ്മൾക്കിടയിൽ സോൾവ് ചെയ്യേണ്ടത് മുസ്ലിങ്ങളും മുസ്ലിങ്ങളും സമുദായം സമുദായം തമ്മിലുള്ള പ്രശ്നമാണ്. അത് നമ്മൾ പറഞ്ഞ് പരിഹരിക്കേണ്ട വിഷയം. മാധ്യമങ്ങളെടുത്ത് കൊട്ടുകയാണ്, മാധ്യമങ്ങളെടുത്ത് ഇതിനെ വിവാദമാക്കുകയാണ്. അവർക്കൊക്കെ വലിയ ആവേശമാണ്. അത് ചർച്ചയ്ക്ക് ഉസ്താദിനെ വിളിക്കുകയാണ്. എന്തിന്? അവിടെ ഇരുന്നിട്ട് ഇതിനെ ചോദ്യം ചെയ്യും, ഇസ്ലാമിൻ്റെ നിയമങ്ങളെ മറ്റുള്ളവർ മുമ്പിൽ ചോദ്യം ചെയ്ത് അതിൻ്റെ കമൻറ്റ് നിരീശ്വരവാദികളും അതുപോലെ തന്നെ സംഘികളുടെ കമൻറ്റ് കിട്ട് സുഖിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ സ്റ്റുഡിയോയിൽ നിന്നിട്ട് ഒരുപാട് നിരീശ്വരവാദികൾ വന്നിട്ട് എന്തിനാണ് പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് നീട്ടി വലിക്കാൻ. അതിനാണ് ഉസ്താദ് ആ ചർച്ചയിൽ നിന്നും മാറി നിന്ന്. മാഷാ അല്ലാഹ്, അങ്ങനെയാണ് വേണ്ടത്. അവർ അണ്ണാക്കിലിട്ട് കൊടുത്തിട്ടുണ്ട് ഏത് മാതൃഭൂമിൻ്റെ. ഇതുപോലെ മുമ്പും ഇങ്ങനെ ചർച്ചയ്ക്ക് വിളിച്ച ഒരു വോയിസ് നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ ജനം ടിവിൻ്റെ അതിനുള്ള മറുപടി
ഹലോ, നമസ്കാരം. അഭയദേവാണ്, ജനം ടിവിന്നാ.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പൊ വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോ ദർഗയിൽ അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്, അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിലുള്ള
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാനത ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ? വെറുതെ എന്തിനാ ഈ പ്രശ്നം ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ?
അല്ല,
നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക. ശരി.
കിട്ടിയല്ലോ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സമാധാനമായല്ലോ. അതാണ് എവിടെയോ തമിഴ്നാട്ടിൽ അവിടെ മൃഗബലിയുടെ പ്രശ്നത്തിൽ അവിടെ അമ്പലത്തിലും പള്ളിയിലും പ്രശ്നം നിൽക്കുന്നതിന് ഈ ഉസ്താദിനെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് നാലാളവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഉയർച്ച് നാലാൾ പോയി ആ സ്റ്റുഡിയോയിലിരുന്ന് അലറിയത് കൊണ്ട് അവിടെ തമിഴ്നാട്ടിൽ പ്രശ്നം സോൾവ് ആവും ഇല്ല. നിങ്ങളെ പോയി തന്നെ അവിടെ സോൾവ് ചെയ്യുന്ന ഉസ്താദ് അയാളോട് പറഞ്ഞത് അവിടെ പോയിട്ട് എന്ത് മൃഗബലിയുടെ പ്രശ്നമുണ്ടോ തീർക്കുക. അതിന് ഇസ്ലാമിനെ നിന്നെ വലിച്ച് അവിടെ കൂട്ടുന്നത്. ഇസ്ലാമിൽ മൃഗബലി, അതായത് ബീഫ് പോത്തൊക്കെ നമുക്ക് കൂട്ടാനും കഴിക്കാനൊക്കെ അനുവദനീയമാണ്. പക്ഷേ ഹിന്ദുക്കളുടെ ചില മതത്തിൽ അവർക്കത് കഴിക്കാൻ പാടില്ല, എന്തോ പ്രശ്നം. അത് അവരെ മതത്തിൻ്റെ പ്രകാരം, ഇത് നമ്മളെ മതത്തിൻ്റെ പ്രകാരം. അത് നിയമം മതത്തിൻ്റെ നിയമമാണ്. അതിൽ നമ്മളിങ്ങനെ സ്റ്റുഡിയോയിൽ പറഞ്ഞിട്ട് അവിടെയും പിന്നെ ഇസ്ലാമിനെ കീറി മുറിക്കാനുള്ള ഒരു പദ്ധതിയാണ് ജനം ടിവി അദ്ദേഹത്തെ വിളിക്കാൻ തയ്യാറ്. അപ്പോൾ അവിടെയും ഉസ്താദ് മാറി. മാഷാ അല്ലാ, ഇങ്ങനെയാണ് പൈസ വൈറലാവും എന്ന ഉദ്ദേശത്തോട് ഉസ്താദിന് പോകണമെങ്കിൽ പോകാമായിരുന്നു. അതിൽ നിന്ന് മാറി നിൽക്കാൻ കാരണം നമ്മുടെ സമുദായത്തിന് എന്തെങ്കിലും ദോഷം വരുന്ന ചർച്ചയ്ക്ക് ഒരാളും പോകാൻ പാടില്ല. അത് നേരെ മറിച്ച് എത്ര എത്ര പ്രശ്നങ്ങളുണ്ട്. ഉസ്താദ് പറഞ്ഞതുപോലെ അവിടെ അത് ഒറ്റ കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ വേണ്ടി ഇന്ത്യക്കാർ ഒറ്റ കൊടുക്കുന്ന അത് ചർച്ചയുണ്ട്. ഒരുപാട് പലസ്തീൻ ഗാസയുടെ ചർച്ചയുണ്ട്, കുംഭമേളയുടെ ചർച്ചയുണ്ട്. ഈ ചർച്ചകളൊന്നും ഇല്ലാതെ അവിടെ ഒരുപാട് പേര് തിക്കും തിരക്കിൽ വിട്ട് മരണപ്പെട്ടു പോയി. ഇനി കുംഭമേളത്തിന്റെ വെള്ളം കുടിച്ച് ശരീരത്തിന് നല്ലത് ഇങ്ങനെ ഇത്രയെല്ലാം പൊട്ടത്തരം പറയുമ്പോൾ അതിനെ ചർച്ച ചെയ്യാതെ ഈ ഇസ്ലാമപരമായ നിയമത്തിന് ഇങ്ങനെ ചർച്ച ചെയ്യാൻ അത് ഉസ്താദ് പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞു. ഉസ്താദ് എന്തെങ്കിലും തെറ്റുണ്ടോ അവർ രഹസ്യമായി മാപ്പ് ചോദിച്ച് റബ്ബിനോട് മാപ്പ് ചോദിച്ചിട്ട് അത് തീരും. അതിങ്ങനെ ചാനലിൽ വിവാദമാക്കി കൂടുതൽ വഷളാക്കി ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ഉസ്താദുമാർ ഇനിയും വരണം, ഇനിയും ശബ്ദം പൊങ്ങണം. ഇനി ആരും ഇത്തരം ചർച്ചയിലേക്ക് പോകാതിരിക്കണം ഇൻഷാ അല്ലാഹ്. നിങ്ങളെ മാധ്യമങ്ങളെല്ലാം ഇടപെട്ട് തിരുത്തേണ്ട ഒരു രീതിയല്ല ഇസ്ലാമിൻ്റെ രീതി. അതിനിവിടെ പണ്ഡിതന്മാരുണ്ട്, അതിന് ഞങ്ങളുടെ സമൂഹങ്ങളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ടെൻഷൻ ആവണ്ട. മാഷാ അല്ലാഹ്, ഉസ്താദിന് ബിഗ് സല്യൂട്ട്.